ഹലോ, kallus bakes-ന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് കേക്കിൻ്റെ മുകളിലൊരു തൊട്ടിൽ കെട്ടിയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. നമ്മളിതിൻ്റെ ഒരു ഷോർട്സ് ചെയ്തായിരുന്നു. അപ്പോൾ കുറച്ച് പേരൊക്കെ റിക്വസ്റ്റ് ചെയ്തായിരുന്നു ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. ഇവിടെ ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ വേണമെന്നും 2 ടയർ വേണമെന്നും മാത്രമാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കൈ നീട്ടി ചെയ്ത കേട്ടോ. ഷോർട്സ് കണ്ടിട്ട് കുറച്ച് പേരൊക്കെ ചേർന്ന് ഓവറായിട്ട് ഇങ്ങനെ കളറ് സ്പ്രെഡ് ചെയ്യണം എന്തിനാണെന്നൊക്കെ. അപ്പോൾ നമ്മൾ കസ്റ്റമർ പറഞ്ഞത് ഒരു ഗ്രീൻ, നല്ല ഡാർക്ക് ഗ്രീൻ ആയിരുന്നു. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കളർ സ്പ്രേ ചെയ്ത് കൊടുത്താ കേട്ടോ. ഇപ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ ഓവറായിട്ട് കളർ അതിൽ എത്തില്ല. ആ കാണുന്ന സ്പ്രേ എന്ന് പറയുന്നത് ഫുൾ നമ്മുടെ കളറല്ല, അതിനകത്ത് ഇവാപറേറ്റ് എന്ന് പറഞ്ഞൊരു ലിക്വിഡും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ വളരെ ചെറിയ എമൗണ്ട് മാത്രമാണ് കളറ് കേക്കിലോട്ടാവുള്ളൂ. ഇനി നമ്മൾ ചെയ്യണത് കസ്റ്റമർ പറഞ്ഞ പോലെ തന്നെ 2 ടയർ കേക്ക് ചെയ്യാം കേട്ടോ. അതിൻ്റെ മീതിലോട്ട് നമ്മൾ മറ്റേ ടയർ കേക്ക് എടുത്ത് വയ്ക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത് 7 ഇഞ്ചും 5 ഇഞ്ചും ടിന്നാണ്. അപ്പോൾ ടോപ്പ് സൈഡിൽ നമ്മുടെ കേക്ക് വരുമ്പോൾ അതിൻ്റെ മീതെ തൊട്ടിൽ വരുമ്പോൾ നമ്മൾ ആ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത് 5 ഇഞ്ചിൻ്റെ ടിന്നിൻ്റെ കേക്കിൻ്റെ മീതെയാണല്ലോ നമ്മൾ ഈ തൊട്ടിൽ വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത് ഏകദേശം ഒരു 3.5 ഇഞ്ചോളം ഒക്കെ വരുന്നുള്ളൂ ആ തൊട്ടിലിൻ്റെ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത്. നമ്മൾ പണ്ടൊരിക്കൽ ഇങ്ങനത്തെ ഒരു കേക്ക് ചെയ്തിട്ടുണ്ട് ഏകദേശം. ഇതാണ് ഈ ഒരു മോഡൽ നമ്മൾ കുറച്ച് നാൾ മുമ്പ് ചെയ്തൊരു കേക്കാട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് സ്റ്റിക്കൊക്കെ കൊടുത്ത് കേക്കൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനോട് ബാക്കിയുള്ളത് ഡെക്കറേഷൻസ് ആണ്. അപ്പോൾ നമ്മുടെ കേക്ക് മൊത്തം ഇപ്പോൾ പ്ലെയിൻ ആണ്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വൈറ്റും ഗ്രീനും ഫോണ്ടൻ്റ് ഇങ്ങനെ പരത്തി നീളത്തിലെടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുത്തിട്ട് കേക്കിൻ്റെ ഇതുപോലെ സൈഡിലൊന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭംഗി കിട്ടുമെന്ന് തോന്നിയിട്ട് അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ താഴെ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ അവിടെ റിബണാണ് കൊടുത്തത്. ഗ്രീൻ കളറിലുള്ള റിബൺ അതുപോലെ തന്നെ റൗണ്ടിലൊന്ന് വച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫിനിഷിംഗ് ആയി. ആ ഒരു സ്പ്രേ ചെയ്തപ്പോൾ ഉള്ള അതിൽ നിന്നൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തെടുത്തത്. പിന്നെ എനിക്ക് വൈകി ഉദിച്ചൊരു ഐഡിയ ആണ്. ആ ഫംഗ്ഷൻ മനസ്സിൽ ഓർത്തപ്പോൾ നെയിമിംഗ് സെറമണിയാണ്. അപ്പോൾ ആ ഫംഗ്ഷൻ ഓർത്തപ്പോൾ നമുക്ക് തോന്നി കൊച്ചിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഇതിലോട്ടൊന്ന് ആഡ് ചെയ്യാമെന്ന്. അതായത് ബേബിയുടെ date of birth, time, weight, length ഇതൊക്കെ കൂടെ കേക്കിലോട്ട് വന്നാൽ കുറച്ചൊന്ന് പൊളിക്കും എന്ന് തോന്നി. അങ്ങനെ ഞാൻ പിന്നെ വേഗം നമ്മുടെ ക്ലൗഡ്സ് ചെയ്തെടുക്കുന്ന കട്ടറില്ലേ അതിൻ്റെ അകത്ത് ചെയ്തിട്ട് കൊച്ചിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് എഴുതി കൊടുത്തു. എന്നിട്ട് വയ്ക്കുവാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പല സ്ഥലത്ത് സ്കാറ്റർ ചെയ്ത് കൊടുക്കാം എന്നുള്ള രീതിയിലാണ് ചെയ്തത്. പിന്നെ എനിക്ക് തോന്നി വേണ്ട, നേരെ നേരെ താഴെ താഴെ ഇങ്ങനെ വരുമ്പോൾ അതിനൊരു ഭംഗിയുണ്ടാകും. കാരണം മുകളിൽ ഏറ്റവും ടോപ്പിൽ ബേബി തൊട്ടിൽ കിടക്കുന്നു, അതിൻ്റെ താഴെ കൊച്ചിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ ടൈം, വെയിറ്റ് അങ്ങനെ കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗി തോന്നും എന്ന് വിചാരിച്ചിട്ട് ആ രീതിയിലാട്ടോ ചെയ്തേക്കുന്നത്. അങ്ങനെ നമ്മളതെല്ലാം ചെയ്തെടുത്തു. പിന്നെ ബാക്കി സൈഡ് മൊത്തം കേക്കിൻ്റെ പ്ലെയിനായിട്ട് കിടക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് സ്റ്റാർ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു, ഗോൾഡൻ സ്റ്റാർ. അത് ബേബി ബോയ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കേക്ക് മൊത്തം ആ ഒരു രീതിയിൽ കൊടുത്ത് കവർ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ടോപ്പ് സൈഡും ബാക്കി 2 ടയറും അങ്ങനെ തന്നെ ചെയ്ത് ഫിൽ ചെയ്തെടുത്തേക്കുന്നത്.
ഇനി നമുക്ക് ചെയ്യാനുള്ളത് കേക്കിൻ്റെ ടോപ്പിലോട്ട് നമ്മൾ തൊട്ടിൽ വയ്ക്കാന്നുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഈ തൊട്ടിൽ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ 5 ഇഞ്ചിൻ്റെ ടിന്നാണ് നമ്മൾ ഏറ്റവും ടോപ്പിൽ ചെയ്തേക്കുന്നത്, 5 ഇഞ്ചിൻ്റെ കേക്ക്. അപ്പോൾ അവിടേക്ക് നമ്മൾ തൊട്ടിലിൻ്റെ അത് വയ്ക്കുമ്പോൾ ആ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത്, തൊട്ടിലിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് അതിലും ചെറുതായിരിക്കണം. അതായത് ഒരു 5 ഇഞ്ചിൻ്റെ ആകുമ്പോൾ ഒരു 3.5 3.75 മാക്സിമം അതിനുള്ളിലായിരിക്കണം നമ്മുടെ തൊട്ടിലിൻ്റെ വിഡ്ത്ത് വരേണ്ടത്. അല്ലെങ്കിൽ ഒരു പക്ഷേ അത്ര സേഫ് ആവണമെന്നില്ല. അതിലും ചെറുതായാലും അതിലും വലുതാവാണ്ടിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. പിന്നെ ഇത് തൊട്ടിൽ ചെയ്തതിൻ്റെ കറക്റ്റ് വീഡിയോ ഒന്നും നമ്മുടെ കയ്യിൽ ഇല്ല, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളൊരു ഐഡിയ തന്നിട്ടുണ്ട്. അതായത് നമ്മൾ സാധാരണ സ്റ്റിക്ക് കൊടുക്കാറുണ്ടല്ലോ കേക്കിൽ, അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു വുഡൻ പീസാണിത്. അതിലോട്ട് നമ്മൾ പല രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്നെങ്കിൽ രണ്ട് നീളത്തിലുള്ള പീസ് എടുത്തിട്ട് ഇതുപോലെ വച്ചിട്ട് കെട്ടിക്കൊടുക്കാം, എന്തെങ്കിലും ഒരു ടൈ വെച്ചിട്ടോ ഒക്കെ കെട്ടിക്കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഫെവിക്വിക്ക് വെച്ചിട്ട് നമുക്ക് ഒട്ടിച്ച് കൊടുത്താലും മതി. ഞാനിവിടെ ചെയ്തത് ഒരു ക്രാഫ്റ്റ് കമ്പി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്തു. അതിന് ശേഷമാണ് ഫെവിക്വിക്ക് വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്തത്. പിന്നെ ഹാങ് ചെയ്തിരിക്കുന്ന സംഭവം എന്ന് പറയുന്നത് ഈ സെയിം തന്നെ ക്രാഫ്റ്റ് കമ്പിയാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് രണ്ടെണ്ണം കെട്ടി തൂക്കിയിട്ടു. അപ്പോൾ ആ തൊട്ടിലിൻ്റെ രണ്ട് വള്ളിയായിട്ട് അത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതുമ്പോൾ ഫോണ്ടൻറ്റ് കവർ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ വുഡൻ പീസിൽ ഫോണ്ടൻറ്റ് കവർ ചെയ്ത് ജസ്റ്റ് ഒരു ചെറിയ ഒരു 1.5 സെൻറ്റിമീറ്ററൊക്കെ മതിയാവും നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ആ കട്ട് ചെയ്ത പീസുമേക്ക് നമ്മുടെ ആ വുഡൻ പീസ് വെച്ചു, ആ കോല് വെച്ചിട്ട് അതിൻ്റെ മീതെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. ഒട്ടിച്ചു കൊടുക്കുക. ഒട്ടിച്ചു കൊടുക്കുമ്പോൾ കറക്റ്റായിട്ട് ഇരുന്നോളും. ഇതിപ്പോൾ ഞാൻ വെറുതെ കാണിക്കാൻ വേണ്ടി ചെയ്യണതാണ്. ഇത് ഞാൻ അന്നെടുത്ത വീഡിയോ അല്ല. ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണിക്കുമ്പോൾ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. അതിലോട്ട് ആ പീസ് വെച്ചിട്ട് നമ്മൾ ഗം വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഗം മീൻസ് വാട്ടർ വെച്ചിട്ടാണെങ്കിലും ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ അതവിടെ ഇരുന്നോളും. ഇനി നമുക്ക് ചെയ്യേണ്ടത് തൊട്ടിലോട്ട് ബേബീനെ കിടത്തുന്ന ഒരു സെറ്റപ്പ് ചെയ്യാനാണ്. അതായത് ബേബീനെ നമ്മൾ ചെയ്ത് ബേബി മോൾഡിൽ വെച്ചിട്ടാണ്. പിന്നെ ഒരു ബേബീനെ കിടത്തുന്ന ഒരു ഷീറ്റ് പോലത്തെ ഒരു കട്ടിയുള്ളതില്ലേ, അതെന്ന് പറയുന്നത് ശരിക്കും ഒരു കട്ടിയുള്ള ഏതെങ്കിലും ഒരു പേപ്പർ അല്ലെങ്കിൽ ഒരു കാർഡ്ബോർഡോ എന്തെങ്കിലും മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ബുക്കിൻ്റെ ഒരു പറഞ്ചട്ടയോ അങ്ങനെ എന്തെങ്കിലും മതി. അതിന് ആ ഒരു സ്ക്വയർ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിൽ ഏതാണെന്ന് വെച്ചാൽ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ ഫോണ്ടൻറ്റ് കവർ ചെയ്തെടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് ബേബീനെ അതിൻ്റെ മീതെ വെച്ചേക്കുവാണ്. അപ്പോൾ ഒത്തിരി വെയിറ്റ് വരില്ല, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു ഷീറ്റ് ആദ്യം തന്നെ ആ ഒരു ഹാങ് ചെയ്തേക്കുന്ന തൊട്ടിലോട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മീതെ നമ്മൾ ബേബീനെ വയ്ക്കുക. അപ്പോൾ നല്ല കറക്റ്റായിട്ട് അവിടെ ഇരുന്നോളും. അത് ഒരുപാട് വെയിറ്റും വരുന്നില്ല, ആ ഒരു രീതിയിൽ ഇരിക്കും. പിന്നെ ഇതൊക്കെ നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്ന ആ ഒരു സമയത്ത് മാത്രമേ സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഞാനിവിടെ ബേബീനെ സെപ്പറേറ്റ് കൊടുത്ത് വിടുക ചെയ്തത്. ആ ഒരു ഷീറ്റും ബേബിയും സെപ്പറേറ്റ് ആയിട്ട് കൊടുത്ത് വിട്ടിട്ടാണ് ചെയ്തത്. അവിടെ കറക്റ്റായിട്ട് സേഫായിട്ട് എത്തിയായിരുന്നു.
ഈ ഒരു കേക്ക് ഞാൻ വിചാരിച്ചതിനേക്കാളും വലിയ റിവ്യൂ എന്തായിരുന്നു കേട്ടോ. മെയിനായിട്ട് കസ്റ്റമർക്ക് ഇഷ്ടമാണ്, അവരുടെ ഗസ്റ്റിനൊക്കെ ഇഷ്ടമാണ് മാത്രമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ആ ഒരു ഫംഗ്ഷൻ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെ ചെയ്തൊരു വർക്ക് തന്നെയായിരുന്നു. അപ്പോൾ ഈവനിങ് ആയപ്പോഴും റിവ്യൂ ഒന്നും അറിയാത്തതുകൊണ്ട് ഞങ്ങൾ ആ ഫംഗ്ഷന് പോയൊരു ആൻറ്റിക്ക് വിളിച്ചു ചോദിച്ചു. ഞങ്ങൾ അറിയുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ. ആ ആൻറ്റിക്ക് അറിയില്ല ഞാൻ കേക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടതെന്ന്. അപ്പോൾ ആൻറ്റിയുടെ റിപ്ലൈ ഇങ്ങനെയായിരുന്നു, കേക്ക് കട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, പരിപാടിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചപ്പോൾ, കേക്കോ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പ്രായത്തിനിടയ്ക്ക് ഇതുപോലത്തെ ഒരു കേക്ക് കാണുന്നത്. ഒരു കേക്കിൻ്റെ മീതെ വേറൊരു കേക്ക്, അതിൻ്റെ മീതെ ഒരു തൊട്ടിൽ, അതിലൊരു കൊച്ചിനെ വെച്ച് കിടന്നാടുന്നു. ഓ, ഇതൊക്കെ ഒരുപാട് ദൂരത്തുനിന്ന് വരുത്തിച്ചേക്കുന്ന കേക്കൊക്കെ ആയിരിക്കും, ഒരുപാട് പൈസ ഇറക്കി ചെയ്യിച്ചതായിരിക്കും അവരെന്നൊക്കെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വന്നെങ്കിലും ആ ഒരു നിമിഷമായിരുന്നു കേട്ടോ അന്നത്തെ ദിവസം ഫുൾ സാറ്റിസ്ഫാക്ഷൻ തന്നത് എനിക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി, എനിക്ക് സന്തോഷമായി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. അപ്പോൾ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് എല്ലാം ചെയ്യണേ. Thank you.